കണ്ണൂരിലെ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിൽ വരെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ എല്ലാ തെരഞ്ഞെടുപ്പിലും വിമാനം കയറുന്ന ദുബായിലെ പ്രവാസി മലയാളിയെ പരിചയപ്പെടാം. കണ്ണൂർ സ്വദേശി അജിത് കുമാറാണ് ഇത്തരത്തിൽ സി പി എമ്മിന്റെ ഭീഷണികൾക്ക് നടുവിലും യു ഡി എഫിന്റെ വോട്ടുറപ്പിക്കാൻ ആവേശത്തോടെ വിമാനം കയറുന്നത്. ഇനി വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടേ അജിത് കുമാർ ദുബായിലെ തന്റെ ജോലിയിൽ തിരിച്ചു കയറുകയുള്ളൂ. അതുവരെ കണ്ണൂരിലാണ് പ്രവർത്തനം. വിശദാംശങ്ങളുമായി ദുബായിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി എൽവിസ് ചുമാറിന്റെ റിപ്പോർട്ടിലേക്ക്.
കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്ന നിരവധി പ്രവാസികളുണ്ട്. അതേസമയം കണ്ണൂർ പോലുള്ള സ്ഥലത്ത് പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ ചെന്ന് വോട്ട് ഉറപ്പാക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് പ്രവാസികളെയും പ്രവാസി കുടുംബങ്ങളെയും മറ്റും വോട്ട് ഉറപ്പാക്കാൻ വേണ്ടി ഇവിടുന്ന് കടൽ കടന്ന് പറക്കാൻ പോവുകയാണ് അജിത് കുമാർ. ഈ മലയാളിയെ നമുക്ക് പരിചയപ്പെടാം, ഈ പ്രവാസിയെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു ആശയം?
തീർച്ചയായും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എൻ്റെ പ്രവർത്തനം നടക്കുന്നത് മലപ്പട്ടം പോലെയുള്ള, ആന്തൂർ പോലെയുള്ള സി പി എമ്മിൻ്റെ കോട്ടകളായിട്ടുള്ള അല്ലെ കോട്ടക്കുത്തളമായിട്ടുള്ള കോൺഗ്രസ്സുകാർക്ക് പ്രവർത്തിക്കാൻ അവർ അവസരം തരാത്ത സ്ഥലങ്ങൾ ഏറ്റെടുക്കുകയും ആ സ്ഥലങ്ങളിൽ പ്രവാസികളെയും അതുപോലുള്ള കോൺഗ്രസ് പ്രവർത്തകന്മാരെയും ഏകോപിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി രണ്ട് പ്രാവശ്യങ്ങളായി അവിടെ പോയി പ്രവർത്തിക്കുകയും അവിടെയുള്ള വോട്ടുകൾ പരമാവധി സമാഹരിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗത്ത് നമുക്ക് നല്ലൊരു വിജയമുണ്ട് എന്നുള്ളത് അവിടെയുള്ള കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റുമാരും മറ്റുള്ളവരും പറഞ്ഞിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് ഈ പ്രാവശ്യം അതുപോലെയുള്ള ആന്തൂർ, മലപ്പട്ടം, നമ്മുടെ മുടക്കോഴിമല, ടി പി കൊലക്കേസിൻ്റെ അകത്ത് പ്രതികൾ ഒളിപ്പിച്ച മുടക്കോഴിമല, അതുപോലെ മച്ചൂർ മല, അതുപോലെ തന്നെ പെരളശ്ശേരിയിലുള്ള മറ്റു സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മട്ടന്നൂരിലെ കാര പോലെയുള്ള കാര കാരേറ്റ്, അങ്ങനെയുള്ള ചെറിയ ഒരിക്കലും കോൺഗ്രസ്സുകാർക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ബൂത്തുകളാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അത് പതിനെട്ടോളമുണ്ട്. ആ പതിനെട്ട് ബൂത്തുകളിലേക്ക് പ്രവർത്തനം ഏകോപിപ്പിക്കാനും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങുകയും അവിടെ വെച്ച് നേരിട്ട് എയർപോർട്ട് നേരിട്ട് ഞാൻ മട്ടന്നൂരിലെ ഈ പറയുന്ന അമ്പത്തി അമ്പത്തിനാല് അമ്പത്തഞ്ച് അറുപത്തേഴ് അറുപത്തഞ്ച് ബൂത്തുകളായിട്ടുള്ള സി പി എം കോട്ടകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. വളരെ സങ്കീർണമായ കോൺഗ്രസ് പാർട്ടിക്ക് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് വാശി പിടിക്കുന്ന സി പി എമ്മിൻ്റെ കോട്ടകളിൽ കടന്നു ചെന്ന് ഞാനും എൻ്റെ സഹപ്രവർത്തകന്മാരായിട്ടുള്ള പ്രവാസികളും കൂടി യാത്ര ചെയ്യുകയും അവിടെ പ്രവർത്തിക്കുകയും വീട് വീടാന്തരം കയറികൾ ഒരു ദിവസം പൂർണ്ണമായും ആ ഓരോ പഞ്ചായത്തിലെ ഓരോ വാർഡിലെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ വീട് വീടാന്തരം കയറി പ്രവർത്തിച്ച് അവരെ വോട്ട് വോട്ട് സമാഹരിക്കാനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എൻ്റെ ഈ യാത്ര. ഈ യാത്രയോടൊപ്പം എന്നോട് അണിചേരാൻ വേണ്ടി പ്രവാസ ലോകത്ത് നിന്ന് പലരും ഉണ്ട് കൂടെയുണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ നിന്നുള്ള പ്രവർത്തകന്മാർ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നേരത്തെയും താങ്കൾ പറഞ്ഞു പോലെ ഇലക്ഷൻ സമയങ്ങളൊക്കെ കേരളത്തിൽ പോയി പ്രവർത്തിച്ചിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ആക്രമണങ്ങളോ ആ രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഭീഷണിയോ എന്തെങ്കിലും ഭയമുണ്ടോ?
തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യം ആന്തൂരിൽ പോയപ്പോൾ എന്നെ ആന്തൂരിൽ വെച്ച് ചില മാർക്സിസ്റ്റിൻ്റെ നേതാക്കന്മാർ തടയുകയും നമ്മുടെ കൂടെ വന്ന ചെറിയ കുട്ടികളും പെൺകുട്ടികളുമായിട്ടുള്ള അവരെ കൈപിടിച്ച് തിരിക്കുകയും എന്നെ അനുവദിക്കില്ല, ഇവിടെ നടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയും അതിനെ തരണം ചെയ്തുകൊണ്ട് ഞാൻ അവരെയും കൂട്ടി മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. സംവിധാനത്തിൻ്റെ അകത്ത് എത്രമാത്രം നമുക്ക് ശക്തി ആർജിക്കാൻ പറ്റുമോ അത്രയും ശക്തി ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് പാർട്ടിക്ക് ഗുണമാണെന്നുള്ള തിരിച്ചറിവാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. തീർച്ചയായും ഈ പ്രാവശ്യം അതുപോലുള്ളൊരു പ്രവർത്തനം തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനുള്ള എല്ലാ സന്ദർഭങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള സ്ഥലം കൂടിയാണ് കണ്ണൂർ. യു എ ഇയിൽ ഒരുപാട് കണ്ണൂരുകാരുണ്ട്. അപ്പോൾ അവരുടെ വോട്ടുകൾ, അവരുടെ പ്രവാസി കുടുംബങ്ങളുടെ വോട്ടുകളൊക്കെ ഉറപ്പാക്കാനുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഇവിടെയും നടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് കണ്ണൂർ ജില്ലയായി ബന്ധപ്പെട്ടുന്ന വിവിധ മേഖലകളിൽ, അതായത് കാനഡ മുതൽ ന്യൂസിലാൻഡും സൗത്ത് ആഫ്രിക്ക മുതൽ മലേഷ്യ വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലെ ഞാനായിട്ട് അറിയപ്പെടുന്ന എല്ലാവരെയും ഒരു ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരികയും ആ ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ സംസാരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തതിന് ശേഷം അവരുടെ എല്ലാം നാട്ടിലെത്തിക്കാനും അതുപോലെ തന്നെ നാട്ടിൽ വരാൻ സാധിക്കാത്തവരെ ഇവിടെ ഒരു കോൾ സെൻറ്റർ സംഘടിപ്പിച്ചുകൊണ്ട് ഫോൺ വിളിച്ച് വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനവും എല്ലാ ഏകോപനവും നടന്നു.
പ്രവാസികളുടെ വോട്ട് വീര്യത്തിൻ്റെ വാക്കുകളാണ് നമ്മളിവിടെ കേട്ടത്. ദുബായിൽ നിന്നും എൽവിസ് ചുമാർ, ജയ്ഹിന്ദ് ന്യൂസ്.